ഇരുട്ടെന്ന് പറയുന്നത് ശൂന്യതയാണ്. ശരിക്കും പറഞ്ഞാൽ ഇരുട്ടെന്ന് പറഞ്ഞൊരു സംഭവം അതിൽ തന്നെ ഒരു യാഥാർത്ഥ്യം പോലുമല്ല. ഇരുട്ടിനെ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റില്ലല്ലോ. ഈ മുറിയിലേക്ക് ഇരുട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ആബ്സെൻസ് ഓഫ് ലൈറ്റാ. ദൈവം മനുഷ്യൻ്റെ കഥയിൽ ഇടപെടാൻ ആഗ്രഹിക്കുകയാണ്. മനുഷ്യന് ഇങ്ങനെ മുറിച്ചു കളയാനാവാത്ത, മനുഷ്യന് ഇങ്ങനെ വിഭജിക്കാനാവാത്ത ചില കാര്യങ്ങളൊക്കെ യേശുവിലൂടെ ഇങ്ങനെ കീറിത്തരാനായിട്ട് അവിടുന്ന് മനസ്സാവുകയാണ്. നിരന്തരമായി ഒഴുകുന്ന ഒരു സ്നേഹപ്രവാഹം കൊണ്ട് നിങ്ങൾക്ക് മാറ്റിമറിക്കാൻ പറ്റാത്ത, നിങ്ങൾക്ക് ഭേദപ്പെടുത്താൻ പറ്റാത്ത ഒരു ഹൃദയകാഠിന്യം ഇന്നോളം ഭൂമിയിൽ ഉണ്ടായിട്ടില്ല. ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം. എന്ന ദുഃഖവെള്ളിയാണ്. ഒരു താക്കോൽപ്പഴുതാണ് ഈ കുരിശെന്ന് പറയുന്നത്. എത്ര അഗാധമായിട്ട് നിങ്ങൾ സ്നേഹിക്കപ്പെടുന്നുവെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു മിന്നൽ കാഴ്ച. അതിലോട്ടൊക്കെ നോക്കിയ, അത് പിടുത്തം കിട്ടിയ മനുഷ്യർക്ക് അസീസിലെ ഫ്രാൻസിസിനെ കണക്കൊക്കെ നെഞ്ചത്തടിച്ച് നിലവിളിക്കാനേ ആവൂ, സ്നേഹമേ, സ്നേഹിക്കപ്പെടാതെ പോയ ഞങ്ങളുടെ സ്നേഹമേ. അഗാധമായ സ്നേഹത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് കുരിശ്. അത്രയും സ്നേഹിക്കപ്പെട്ട ഒരാളാണ് നിങ്ങൾ. വേദപുസ്തകത്തിൻ്റെ ഭാഷയിൽ അത്രമേൽ സ്നേഹിച്ചത് കൊണ്ട് അവൻ തൻ്റെ ഏകജാതനെ നമുക്ക് നൽകി. മനുഷ്യരാശിയുടെ ഓർമ്മയിൽ ഇതിനേക്കാൾ സ്നേഹസാന്ദ്രമായ ഒരു കവിത ഉണ്ടായിട്ടില്ല. ഒരു ത്രാസെടുക്കുക, ത്രാസിൻ്റെ ഒരു തട്ടിൽ നിങ്ങളെയും മറ്റേ തട്ടിൽ തൻ്റെ പുത്രനെയും വെച്ച് അവിടെ നിങ്ങൾ അളന്നു നോക്കുമ്പോൾ നിങ്ങളിരുന്ന തട്ട് താഴുകയും മകനിരുന്ന തട്ട് ഉയർന്നു പോവുകയും ചെയ്ത കഥയുടെ പേരാണ് കുരിശ്. അത്രമേൽ മൂല്യം കെട്ടിയ ഒരു ജീവിതം കൊണ്ട് പിന്നീട് നിങ്ങൾ എന്തു ചെയ്തു എന്നുള്ളതാണ് ശരിയായ ആത്മീയ വിചാരം, വിചാരണ. പണ്ടിങ്ങനെ ഒരു കുട്ടി ഡാമിലേക്ക് വഴുതിപ്പോയി. അപകടം പിടിച്ച ഇടമാണ്. അതിസാഹസ്യമായിട്ട് തന്നെ ഒരാൾ ചാടി ആ കുട്ടിയെ രക്ഷിച്ചു. കുട്ടിയാൾക്ക് നന്ദി പറയുമ്പോൾ അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്, നന്ദിയേക്കാൾ പ്രധാനം നിനക്കൊരു ബാധ്യതയുണ്ട്. എന്താണത്? രക്ഷിക്കപ്പെടാൻ മാത്രം വലിപ്പമുണ്ടായിരുന്നു, രക്ഷിക്കപ്പെടാൻ മാത്രം പ്രധാനപ്പെട്ടതായിരുന്നു എൻ്റെ ജീവിതമെന്ന് ശിഷ്ടജീവിതം കൊണ്ട് നീ തെളിയിക്കണം. അപ്പം അതാണ് നമുക്ക് തെളിയിക്കേണ്ട ബാധ്യത. ഇങ്ങനെ രക്ഷിക്കപ്പെടാൻ മാത്രം കുലീനതയുണ്ടെന്ന് തെളിയിക്കുക.
അവിടെ നിന്നിങ്ങനെ കണ്ണുപൂട്ടുമ്പോൾ സംഭവിച്ച മാറ്റങ്ങൾ ഇങ്ങനെ ഒറ്റ വരിയില്ല, അല്ലെങ്കിൽ പരമാവധി ഒരു രണ്ട് വാചകത്തിനകത്ത് ഇങ്ങനെ മാത്യു അടയാളപ്പെടുത്തി വെക്കുന്നുണ്ട്. ഓരോന്നും നമുക്കുള്ള മെഡിറ്റേഷനാണ്. ഒന്നിങ്ങനെ ചുറ്റിനും ഇരുട്ടായിരുന്നു, വെളിച്ചം കെട്ടുപോവുകയാണ്. ആ വെളിച്ചത്തെ നമ്മൾ കുരിശിലേറ്റുകയായിരുന്നു. നിഷ്കളങ്കതയെ നമ്മൾ ആരോപണ വിധേയമാക്കുകയായിരുന്നു. അപ്പോൾ ഭൂമിയിലേക്ക് വെളിച്ചത്തെ നിങ്ങൾ നിഷേധിക്കുമ്പോൾ നിശ്ചയമായിട്ടും ഇരുട്ടല്ലാതെ മറ്റെന്താണ് നമ്മുടെ വിധി? ഒരു മൂന്ന് മണിക്കൂറോളം ഭൂമിയിൽ ഇരുട്ടുണ്ടായിരുന്നു എന്നാണ് മാത്യു പറയുന്നത്. അതിൻ്റെയൊക്കെ സൂചന അയാൾ അഡ്രസ്സ് ചെയ്യുന്ന ജനത്തിന് വളരെ പെട്ടെന്ന് പിടുത്തം കിട്ടും. കാരണം നമുക്കറിയാം, ഇങ്ങനെ ജൂത വംശജനാണ് ഈ പറഞ്ഞ മാത്യു. അയാൾ എഴുതുന്നത് അതേ തന്നെ സമൂഹത്തിന് വേണ്ടിയാണ്. അവിടെ ഇങ്ങനെ ദൈവ ക്രോധത്തിൻ്റെയും ദൈവനിഷേധത്തിൻ്റെയും ഒക്കെ അടയാളമായിട്ടാണ് ഇരുട്ട് അവരുടെ ഒരു കളക്റ്റീവ് ബോധത്തിൽ തെളിഞ്ഞു കിടക്കുന്നത്. ആ മഹാമാരിയുടെ കഥയൊക്കെ ഇല്ലേ, തങ്ങൾ അടിമകളായി പാർത്ത നാട്ടിൽ നിന്ന് മുക്തി വിമോചനത്തിൻ്റെ നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ സംഭവിക്കുന്ന ഒരു പത്ത് കാര്യങ്ങളാണ്. അതിൽ ഒമ്പതാമത്തേതാണ് ഇങ്ങനെ ഇരുട്ടായിരുന്നു. ഏതാനും ദിവസങ്ങളോളം ആ ദേശം മുഴുവൻ ഇരുട്ടായിരുന്നു. ഇരുട്ട് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് നമുക്കൊരു ധാരണയില്ല. രാത്രിയിലെങ്ങാനും ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ കറണ്ട് പോകുന്നതിൻ്റെ ബുദ്ധിമുട്ട് മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. എല്ലാ കാര്യങ്ങളും നിലനിൽക്കുന്ന വെളിച്ചത്തിലാണ്. എല്ലാ കാര്യങ്ങളും ജീവിക്കുന്ന വെളിച്ചത്തിനകത്താണ്. എല്ലാത്തിനും ചൂട് കൊടുക്കുന്നത് വെളിച്ചമാണ്. ഇരുട്ടെന്ന് പറയുന്നത് ശൂന്യതയാണ്. ശരിക്കും പറഞ്ഞാൽ ഇരുട്ടെന്ന് പറഞ്ഞൊരു സംഭവം അതിൽ തന്നെ ഒരു യാഥാർത്ഥ്യം പോലുമല്ല. ഇരുട്ടിനെ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റില്ലല്ലോ. ഈ മുറിയിലേക്ക് ഇരുട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ആബ്സെൻസ് ഓഫ് ലൈറ്റാ. നമുക്ക് മുമ്പിലുള്ള പ്രകാശ ദീപങ്ങളെ നമ്മൾ കാണാതെ പോകുമ്പോൾ, നമ്മൾ അവഗണിക്കുമ്പോൾ, നമ്മൾ ബൈപ്പാസ് ചെയ്യുമ്പോൾ പതുക്കെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഇരുട്ട് വീഴുക. വെളിച്ചമായിരുന്നു അയാൾ. വെളിച്ചത്തെ സ്വീകരിച്ചില്ല എന്നുള്ളതാണ് നമുക്കെതിരായിട്ട് യോഹന്നാൻ എഴുതി വെക്കുന്ന ഏറ്റവും വലിയ ആരോപണം. വെളിച്ചം ലോകത്തിലോട്ട് വന്നിട്ടും മനുഷ്യർ വെളിച്ചത്തെ സ്വീകരിച്ചില്ല. പകലുള്ളപ്പോൾ പകലിൻ്റെ വെളിച്ചത്തിൽ നടക്കാനൊക്കെ ആയിട്ട് യേശു പറയുന്നുണ്ട്, പകല. എന്നിട്ടും നമ്മൾ ആ വെളിച്ചത്തിലായിരിക്കാനായിട്ട്, സ്നേഹത്തിൻ്റെയോ ഇങ്ങനെ അലിവിൻ്റെയോ ഒക്കെ വെളിച്ചത്തിലായിരിക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. പെട്ടെന്ന് ജീവിതം മങ്ങുക.
അപ്പോൾ ഒന്നാമത്തെ ഒരു കാര്യം, ഇരുട്ടെന്ന് പറഞ്ഞാൽ ചുറ്റിനും ഇരുട്ടുണ്ടായി. യേശുവിൻ്റെ പിറവിലൊക്കെ സംഭവിച്ചെന്താ? നമ്മൾ വിചാരിക്കുന്ന അവിടുന്ന് പിറക്കുന്നത് ഇങ്ങനെ പാതിരാവിലാണ്. എന്നിട്ടോ അവിടുന്ന് പിറക്കുമ്പോൾ ആകാശത്ത് ഒരു നക്ഷത്രം തെളിയുകയാണ്, അസാധാരണമായ പ്രഭയുള്ള നക്ഷത്രം. ഇവിടുന്ന് മരിക്കുന്നത് സംശയമില്ലാത്ത വിധത്തിൽ വേദപുസ്തകം അടയാളപ്പെടുത്തുന്നുണ്ട്. അതിങ്ങനെ ഒരു മൂന്ന് മണി ഉച്ച, സൂര്യൻ ഇങ്ങനെ കത്തി നിൽക്കണ നേരമാണ്, മധ്യാഹ്നം. എന്നിട്ടും അവിടെ നിന്ന് ഇങ്ങനെ കണ്ണു പൂട്ടുമ്പോഴേക്കും ഇരുട്ട് വീഴുന്നു. ചുരുക്കത്തിൽ നിങ്ങളുടെ ഉദയാസ്തമയങ്ങൾ നിർണ്ണയിക്കാൻ പോകുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ നിയമങ്ങളല്ല, സൂര്യനോ ചന്ദ്രനോ അല്ല, മറിച്ച് നിങ്ങളുള്ള അവൻ്റെ സാന്നിധ്യവും അവൻ്റെ അസാന്നിധ്യവും. അവൻ പിറക്കുമ്പോൾ, അവൻ്റെ കണ്ണ് നിങ്ങളുടെ ഉള്ളിൽ തുറക്കുമ്പോൾ ദാ വെളിച്ചം വരുന്നു ഏത് കൂരിരുട്ടിലും. അത് അടഞ്ഞു പോകുമ്പോൾ ഏത് ഉച്ചവെയിലും നിങ്ങളുടെ സൂര്യൻ കെട്ടുപോകുന്നു. ഒന്നതാ. രണ്ടാമതായിട്ട് മാത്യു പറയുന്നു, ദേവാലയത്തിലെ തിരശ്ശീല നെടുകെ പിളർന്ന പറയുക, നെടുകെ കീറിപ്പോയി. തിരശ്ശീല എന്നൊക്കെ പറയുമ്പോൾ ഒരു നമ്മുടെയൊക്കെ ദേവാലയങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു കർട്ടൻ എന്ന് പറയുന്ന സങ്കല്പത്തിൽ കാര്യങ്ങൾ കാണരുത്. ഇത് വളരെ ഹെവിയായ ഒന്നാണ്. ഒരു അറുപത് മീറ്റർ നീളമുള്ള ഇങ്ങനെ നാലിഞ്ച് കട്ടിയുള്ള ഒരു കട്ടി ക്യാൻവാസ് കൊണ്ടുണ്ടാക്കിയ ഒരു കട്ടി ഭിത്തിയാണെന്ന് വേണേൽ പറയാൻ പറ്റും. ക്യാബിൻ കണക്കൊരു സംഭവം ഇത്. എളുപ്പമല്ല അതിങ്ങനെ എടുത്തുകൊണ്ട് പോവുക, അലക്കാൻ കൊണ്ടുപോവുക, വൃത്തിയാക്കാൻ കൊണ്ടുപോവുക എന്നൊക്കെ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ചില വിവരങ്ങളൊക്കെ ഒന്ന് വെറുതെ ഒന്ന് സ്വയം വായിച്ച് ബോധ്യപ്പെടാവുന്നതാണ്. അപ്പം അതാണിങ്ങനെ നെടുകെ കീറാവുന്നത്. മുകളിൽ നിന്ന് താഴോട്ട് കീറുന്ന പറയുന്നത്. എല്ലാം ഈ മുകളിൽ നിന്നാണ് സംഭവിക്കുന്നത്. ഉടനീളം വേദപുസ്തകം ഉപയോഗിക്കുന്ന വാക്കുണ്ടല്ലോ, ഇങ്ങനെ ഉപരി മേലെ നിന്ന് എന്നൊരു വാക്ക്. യേശു പീലാത്തോസിനോട് പോലും പറയുന്നുണ്ട്, മേലെ നിന്ന് നിനക്കൊരു അനുവാദം കിട്ടിയില്ലായിരുന്നെങ്കിൽ നിനക്ക് എൻ്റെ മീതെ ഒന്നും ചെയ്യാനുണ്ടാകുമായിരുന്നില്ല. അപ്പം എല്ലാം ഇങ്ങനെ മീ മീതെ നിന്ന എന്നുവെച്ചാൽ മനുഷ്യൻ്റെ ഇടപെടലല്ല, ദൈവം മനുഷ്യൻ്റെ കഥയിൽ ഇടപെടാൻ ആഗ്രഹിക്കുകയാണ്. മനുഷ്യന് ഇങ്ങനെ മുറിച്ചു കളയാനാവാത്ത, മനുഷ്യന് ഇങ്ങനെ വിഭജിക്കാനാവാത്ത ചില കാര്യങ്ങളൊക്കെ യേശുവിലൂടെ ഇങ്ങനെ കീറിത്തരാനായിട്ട് അവിടുന്ന് മനസ്സാവുകയാണ്. ഇങ്ങനെ തിരശ്ശീല കീറിയാണ്. ഈ തിരശ്ശീല കീറുമ്പോൾ സംഭവിക്കുന്ന വ്യത്യാസം എന്താ? എന്ത് എന്താണ് ഈ തിരശ്ശീല എന്ന് പറയുന്നത്? ഇതിനപ്പുറത്ത് ഇങ്ങനെ ശ്രീകോവിലുകളുടെ ശ്രീകോവിൽ എന്നൊക്കെ പറയുന്ന ഹോളി ഓഫ് ഹോളി എന്ന് പറയുന്ന ഇടം, ആ ഒരിടത്തിലാണ് ഇങ്ങനെ ദൈവിക സാന്നിധ്യം സദാ ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ആ ഒരു പ്രത്യേക ധർമ്മത്തിൽ അവർ വിശ്വസിച്ചിരുന്നത്. അവിടേക്ക് പ്രവേശിക്കാനായിട്ട് നിങ്ങൾക്ക് അവകാശമില്ല. മുഖ്യപുരോഹിതൻ അയാൾക്ക് പോലും വർഷത്തിൽ ഒരിക്കൽ മാത്രം പ്രവേശിക്കാനിടമുള്ള ആ ഒരിടം, അത്രയും മാറി നിൽക്കുന്ന, അത്രയും ആദരവ് കൊടുക്കുന്ന, അത്രയും അകലം സൂക്ഷിക്കേണ്ട ഒരിടത്തിൻ്റെ പേരായിരുന്നു ഈ പറഞ്ഞ ഹോളി ഓഫ് ഹോളി.
അതിന് അകത്തുള്ള വ്യത്യാസം, അതിനെ വേർതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കട്ടി തിരശ്ശീല ഉണ്ടാവുന്നത്. ഇനി അത്തരമൊരു തിരശ്ശീലയില്ല. എല്ലായിടത്തും ഈ ദൈവിക സാന്നിധ്യം അടയിരിക്കാൻ പോവുകയാണ്. വേദപുസ്തകമൊക്കെ ആരംഭിക്കുന്ന കണക്ക് ജലത്തിന് മീതെ ഇനി ആ ദൈവിക ചൈതന്യം ഒരിക്കൽ കൂടി ഇങ്ങനെ സഞ്ചരിക്കാൻ പോവുകയാണ്. ഹോവേർഡ് എല്ലായിടവും ഇങ്ങനെ പവിത്രമാവുകയാണ് പോവുക. ഇങ്ങനെ സേക്രട്ടും പ്രൊഫൈനും ഒക്കെ ഇടയിലായിട്ട് കാലാകാലങ്ങളായിട്ട് മനുഷ്യൻ തീർത്തിട്ടുള്ള ചില തിരശ്ശീലകളുണ്ട്. നമ്മൾ പറയുന്നു ഇത് പുണ്യം, ഇത് നല്ലതല്ല, ഇത് സെക്കുലർ, ഇത് ദൈവത്തിന് നിരക്കുന്നതല്ല. എല്ലാം ദൈവത്തിന് നിരക്കുന്നതാണ്, എല്ലാം ദൈവത്തിൻ്റെ കണ്ണിൽ പ്രധാനപ്പെട്ടാണ്, എല്ലാം സേക്രട്ടാണ്. ആ സെൻസ് ഓഫ് സേക്രഡ്നെസ് എന്ന് പറയുന്നൊരു പുതിയ ബോധമാണ് ഈ കുരിശാരോഹണത്തോടുകൂടി ഇനി ഭൂമിയെ കീഴ്പ്പെടുത്താൻ പോകുന്നത്. നിശ്ചയമായിട്ടും ഒരു മഴ പെയ്തിട്ടുണ്ടാവും. ആ മഴ പെയ്ത്തിൽ ഒരിക്കൽ ഈ ഒരു തിരിടത്തിലേക്ക് മാത്രം പരിമിതപ്പെട്ട ദൈവ സാന്നിധ്യം ഇങ്ങനെ ഭൂമി മുഴുവൻ ഈർപ്പമായിട്ടിങ്ങനെ പെയ്തിറങ്ങുകയാണ്. സമരിയാക്കാരി സ്ത്രീക്ക് കൊടുത്തൊരു വാക്കുകൂടിയാണ് ഇത്. ഒരു ഉച്ച സംഭാഷണത്തിൽ അവൾ ചോദിക്കുന്നുണ്ട്, എവിടെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്? നിങ്ങളുടെ പിതാക്കന്മാർ ജെറുസലേം എന്ന് പറയുന്നിടത്തിലേക്ക് പോകുന്നു, ഞങ്ങളുടെ പിതാക്കന്മാർ ഗെരിസിം എന്ന് പറയുന്ന മറ്റൊരു മലയിലേക്ക് പോകുന്നു. എന്താണ്, എവിടെയാണ് യഥാർത്ഥ ആരാധന, യഥാർത്ഥ ആരാധന ഇടം? അപ്പോൾ ഈശോ അവളോട് പറഞ്ഞു, സ്ത്രീയെ, ആ മലയിലും ഈ മലയിലുമല്ല, എല്ലായിടങ്ങളും മനുഷ്യർ ദൈവത്തെ ആരാധിക്കുന്ന നേരം വരുന്നു. ആ നേരം വരികയാണ്. ഇനി എവിടെ മനുഷ്യർ കണ്ണുപൂട്ടിയിരിക്കുമ്പോഴും ആ ഇടം ദേവാലയവും അവരുടെ ഹൃദയത്തിൻ്റെ അനുരണനങ്ങൾ പ്രാർത്ഥനയുമായിട്ട് മാറും. നിങ്ങൾ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമ്പോൾ, സഹശയനം അനുഷ്ഠിക്കുമ്പോൾ, കരക്ക് നുറുക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ ഒക്കെ നിങ്ങളെ പൊതിഞ്ഞ് ആ ദൈവ സാന്നിധ്യമുണ്ടാവും. ഒക്കെ ആരാധനയാണ്, ഒക്കെ പ്രാർത്ഥനയാണ്. ഇത് യേശു ശിമയോനോടും പറയുന്നുണ്ട്, ശിമയോനെ, ഈ പാറമേൽ ഞാൻ പള്ളി പണിയും. അപ്പോൾ ഈ ഒരു പുതിയ പാറ കണ്ടെത്തിയ ഒരാളാണ്, ഈ പുതിയൊരു യേശുബോധത്തിലേക്ക് വന്ന ഒരാൾക്ക് എല്ലാം പള്ളിയാണ്. Everything is going to be sacred. അതതിൻ്റെ ഒരു രണ്ടാമത്തെ ഒരു സൂചന. മൂന്നാമതായിട്ട് ഇങ്ങനെ ഭൂകമ്പം ഉണ്ടായെന്നാ പറയുക. വേദപുസ്തകത്തിലുടനീളം ഈ ഭൂകമ്പം എന്നൊക്കെ പറയുന്നത് എപ്പിഫനി, ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമാണ്. നമ്മളൊരുപക്ഷെ അത് ആദ്യം വായിക്കുന്നത് സീനായി മലയിൽ വെച്ച് ഇങ്ങനെ കൽപ്പനകൾ കിട്ടുന്നതിന് തൊട്ട് മുമ്പാണ് വലിയ ഭൂകമ്പം ഉണ്ടായി. ഈ ഭൂകമ്പം എന്ന് പറയുന്നത് എന്താണ്? ഭൂകമ്പം ഉണ്ടാക്കുന്ന വ്യത്യാസം എന്താണ്? ഭൂകമ്പം എന്ന് പറയുന്നത് ഇങ്ങനെ മണ്ണ് നവീകരിക്കപ്പെടുകയാണ്, നിങ്ങൾ നിൽക്കുന്ന ഇടം മാറുകയാണ്, പുതിയൊരിടത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയാണ്.
അപ്പോൾ വാസ്തവത്തിൽ ഒരു യേശു സ്നേഹത്തിൻ്റെ ധ്യാനത്തിലൊക്കെ സംഭവിക്കുന്നത് നിങ്ങൾ ചവിട്ടി നിൽക്കുന്ന ആ പ്ലാറ്റ്ഫോം മാറിപ്പോവുകയാണ്, നിങ്ങൾ ചവിട്ടി നിൽക്കുന്ന പെഡസ്റ്റൽ മാറിപ്പോവുകയാണ്, ആ പുതിയ മണ്ണുണ്ടാവുകയാണ്. ഈ പുതിയ ലോകം എന്നൊക്കെ പറയുന്നത് സംഭവിക്കുന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ ഭൂകമ്പം. നമ്മൾ വായിക്കുന്നില്ലേ വെളിപാടിൻ്റെ പുസ്തകത്തിൽ, പുതിയ ആകാശം കണ്ടു, പുതിയ ഭൂമി കണ്ടു. ഒരു എപ്പിഫനിയുടെ അടയാളമായിട്ടും നവീകരണത്തിൻ്റെ അടയാളമൊക്കെ ആയിട്ടാണ് ഈ പറയുന്ന ആ ഭൂകമ്പം പരാമർശിക്കപ്പെടുക. യേശു ഉയർത്തെഴുന്നേൽക്കുമ്പോഴും നമ്മളത് തന്നെ പറയുന്നുണ്ട് എന്നും മാത്യു രേഖപ്പെടുത്തുന്നുണ്ട്, ഇങ്ങനെ ഭൂകമ്പമുണ്ടായി. ഇപ്പൊ ചവിട്ടി നിൽക്കുന്ന ചില ധാരണകൾ, കാലാകാലങ്ങളായിട്ട് ഉറച്ചു നിന്നെന്ന് കരുതുന്ന ചിലയിടങ്ങളൊക്കെ ഇങ്ങനെ താനെ പുതിയ നവീകരണങ്ങൾക്ക് വിധേയപ്പെടുകയാണ്. ചിലരെങ്കിലും ഈ വേദപുസ്തകം പഠിക്കുന്നവർ പറയുന്നത് ഈ പറഞ്ഞ മോശ സീനായി മലയിൽ പ്രവേശിക്കുമ്പോൾ സംഭവിച്ച അതേ ഭൂകമ്പത്തിൻ്റെ ഓർമ്മ ഒരു ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം ഈ പറഞ്ഞ കുരിശാരോഹണത്തിൽ ഉണ്ടാവുക എന്ന് പറയുന്നത്. കാരണം മോശയ്ക്ക് കിട്ടിയ ആ കൽപ്പനകൾ പുതിയ കൽപ്പനയുടെ അൾട്ടിമേറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, സങ്കല്പമായ കുരിശാരോഹണം. പുതിയ കൽപ്പന എന്താണ്? സ്നേഹം. ഞാൻ നിങ്ങൾക്ക് ഒരേ ഒരു കൽപ്പന തരുന്നു, സ്നേഹം. അപ്പം ഇങ്ങനെ ആ കൽപ്പനകളുടെ നവീകരണം കൂടിയാണത്. അങ്ങനെയും വേദപുസ്തക സങ്കല്പത്തിൽ നമുക്കതിനെ വായിച്ചെടുക്കാവുന്നതാണ്. പിന്നെ നാലാമതായിട്ട് ഈ പാറ തകർന്നുള്ള കഠിനമായ എല്ലാം ഇനി പതുക്കെ അലിയാൻ പോവുകയാണ്. പാറയെ തകർക്കുന്നത് നമ്മളതിന് മീതെ വെച്ച് നീട്ടുന്ന വലിയ കൂടങ്ങളൊന്നുമല്ല. അത് ഒരു തരത്തിലുമുള്ള ഒരു വ്യത്യാസം പാറയിലുണ്ടാക്കുന്നില്ല. പാറ പൊടിച്ചു കളയുന്ന മാത്രമേ ഉള്ളൂ. പക്ഷെ പാറയെ സ്വാധീനിക്കുന്നുണ്ട്, പാറയെ രൂപാന്തരീകരിക്കുന്നുണ്ട്. നിരന്തരമായി ഒഴുകുന്ന ഒരു സ്നേഹപ്രവാഹം കൊണ്ട് നിങ്ങൾക്ക് മാറ്റിമറിക്കാൻ പറ്റാത്ത, നിങ്ങൾക്ക് ഭേദപ്പെടുത്താൻ പറ്റാത്ത ഒരു ഹൃദയകാഠിന്യം ഇന്നോളം ഭൂമിയിൽ ഉണ്ടായിട്ടില്ല. ഇപ്പൊ തകർന്നു പോകുന്ന പാറകൾ, ഒപ്പം ഇങ്ങനെ കാലാകാലങ്ങളായിട്ടുള്ള ചില കഠിനമായ വിശ്വാസങ്ങളുടെ, ഉറപ്പെന്ന് കരുതുന്ന ചില വിശ്വാസങ്ങളുടെ പൊളിച്ചെഴുത്തുകൂടിയായത്. ഇപ്പൊ ദൈവത്തെക്കുറിച്ചൊക്കെ ഉള്ള ആ സങ്കല്പത്തിന് സംഭവിക്കുന്ന വ്യതിയാനം ഇത്. വാസ്തവത്തിൽ പഴയ നിയമവും പുതിയ തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, പഴയ നിയമം മുഴുവൻ പറയുന്നത് ഇങ്ങനെ ദൈവത്തെ സ്നേഹിക്കുന്ന പറയുന്നത്. അതിങ്ങനെ കാലാകാലങ്ങളായിട്ട് വിശ്വാസിയിൽ ഇങ്ങനെ രൂപപ്പെട്ടിട്ടുള്ള ആഴമുള്ളൊരു ബോധ്യത്തിൻ്റെ ശിലയാണ്. എന്നിട്ട് പുതിയ നിയമം പറയാൻ ശ്രമിക്കുന്നത് എന്താണ്? ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതല്ല, ദൈവസ്നേഹമാണെന്ന് പറയാൻ ശ്രമിക്കുക. love ഗോഡ് എന്നുള്ളതിൽ നിന്ന് പതുക്കെ മാറിയിട്ട് ഈ ഗോഡ് is love എന്ന് പറയുന്നൊരു സംഭവം നമുക്കത് ചെറുപ്പകാലം തൊട്ടേ ഇങ്ങനെ കേട്ടുള്ളത് കൊണ്ട് അതിനകത്ത് ഒരു പ്രത്യേകതയും തോന്നില്ല. പക്ഷെ അതങ്ങനെയല്ലാതെ ആഴപ്പെട്ട് കിടക്കുന്ന ചില മതവിചാരങ്ങളൊക്കെ ഇങ്ങനെ എല്ലാ കാലങ്ങളിലും മനുഷ്യരുണ്ടായിട്ടുണ്ട്.
മനുഷ്യരെക്കാൾ ദൈവമാണ് പ്രധാനപ്പെട്ടതെന്ന് കരുതുകയും മനുഷ്യരെ കൊലപ്പെടുത്തുന്നത് പോലും ദൈവപ്രീതിയാണെന്ന് കരുതുന്ന കാലം വരുന്നൊക്കെ യേശു പറയുന്ന ചില ഭാഗങ്ങളൊക്കെ ഒന്ന് വായിച്ചെടുത്താൽ നല്ലതാണ്. ഇപ്പോൾ പല രീതിയിൽ ഉറഞ്ഞു പോയ കാര്യങ്ങളുടെ മീതെ സംഭവിക്കുന്ന വ്യതിയാനങ്ങൾ, അതിനു മീതെ ശാന്തമായിട്ട് ഒഴുകുന്ന നദിയാണ്. കാലാകാലങ്ങളായിട്ട് അവൻ്റെ വാക്ക്, അവൻ്റെ ഓർമ്മ, അവൻ്റെ ഇടപെടൽ മനുഷ്യൻ്റെ വിശ്വാസ സംഹിതകളിലൊക്കെ ഉണ്ടാക്കിയ, ബോധ്യങ്ങളിലൊക്കെ ഉണ്ടാക്കിയ വ്യത്യാസങ്ങൾ കൂടി വെറുതെ ഒന്ന് ഈ നിമിഷത്തിൽ ഇങ്ങനെ കണ്ടുമുട്ടുന്ന ഓർമ്മിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. അവസാനമായിട്ടിങ്ങനെ ശവകുടീരങ്ങൾ തുറക്കപ്പെടുക. ഇങ്ങനെ കടന്നുപോയ മനുഷ്യരെ, ഒരിക്കൽ മണ്ണോട് പൊടിഞ്ഞു പോയെന്ന് വിശ്വസിച്ചിരുന്ന മനുഷ്യരൊക്കെ ഇങ്ങനെ നിരത്തുകളിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നതായിട്ടൊക്കെ ഇങ്ങനെ മാത്യു പറയുന്നുണ്ട്. നമുക്കത് അത്രയും പരിചയ പരിചയമുള്ളൊരു ഒരു ഒരു അനുഭവമല്ല. അല്ലെങ്കിൽ നമുക്കിങ്ങനെ കുറച്ച് കേൾക്കുമ്പോൾ ഭയം വരുന്ന വളരെ വിയേർഡായിട്ടുള്ള ഒരു കാര്യമായിട്ട് അനുഭവപ്പെട്ടേക്കാം. പക്ഷേ ആരംഭത്തിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ആർക്കാണോ ഇതെഴുതാനായിട്ട് മാത്യു ആഗ്രഹിച്ചത്, ആ കമ്മ്യൂണിറ്റിക്ക് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്പിരിച്വൽ മെറ്റഫറായിരുന്നു, ആത്മീയ രൂപകമായിരുന്നു ഇത്. കാരണം ഒരു പ്രവാചകനുണ്ട്, യേശുവിന് അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച പ്രവാചകൻ എസക്കേല. ആള് പാർത്തത്, ജീവിച്ചത് ആ വംശത്തിൻ്റെ ഏറ്റവും ക്ലേശകരമായൊരു കാലത്തിലാണ്. പള്ളി തീ വെച്ച് കളഞ്ഞു, മടങ്ങി വരാനായിട്ട് മണ്ണില്ല, എല്ലാവരും തന്നെ മറ്റൊരു ദേശത്തേക്ക് ഇങ്ങനെ എക്സൈലിലെ ഡയസ്പോറയുടെ കാലം. ദേശത്തെക്കുറിച്ചോ സ്വന്തം വിശ്വാസത്തെക്കുറിച്ചോ പ്രാർത്ഥനാലയങ്ങളെക്കുറിച്ചോ ഒരു ധൈര്യമോ സങ്കല്പമോ ഇല്ലാത്ത വിധത്തിൽ അത്രയും അടഞ്ഞുപോയ നിരാശയുള്ളൊരു കാലത്തിലാണ് എസക്കേല് ഒരു വിഷൻ കാണുന്നത്, ഒരു ദർശനം കാണുന്നത്. ഇങ്ങനെ അസ്ഥികളുടെ ഒരു താഴ്വര, അസ്ഥിക്കുമ്പാരോ, അതിന് മീതെയായിട്ടൊരു കാറ്റ് വീശി തുടങ്ങുമ്പോൾ പതുക്കെ പതുക്കെ ഈ അസ്ഥികൾക്ക് തളിർപ്പുണ്ടാവുക, അസ്ഥികൾക്ക് ജീവനുണ്ടാവുക, ഇങ്ങനെ ജീവന്റെ ചടുല നൃത്തം ആ താഴ്വരയിൽ സംഭവിക്കുക. അത്രയും ഹൃദ്യമായൊരു ദർശനത്തിൽ നിന്ന് ഊർജം സ്വീകരിച്ച ഒരു സമൂഹമായിരുന്നു അയാൾ അഡ്രസ്സ് ചെയ്യുന്ന സമൂഹം. അവർക്ക് ആ പ്രതീകം നന്നായിട്ട് മനസ്സിലായി. പുതിയ പ്രതീക്ഷ ആരംഭിക്കുക. മരണമാണല്ലോ ഇങ്ങനെ ഏറ്റവും അടഞ്ഞു പോയെന്നൊക്കെ നമ്മൾ കരുതുന്നൊരു കാര്യം. ബൈസിക്കിൾ തീഫ്സിലൊക്കെ നമ്മൾ കേൾക്കുന്ന കണക്ക് എല്ലാത്തിനും പരിഹാരമുണ്ട് മരണത്തിനൊഴികെ. അപ്പം അങ്ങനെ മനുഷ്യൻ സങ്കല്പിക്കുന്നത് മരണമൊഴികെ ബാക്കി എല്ലാത്തിനും പരിഹാരമുണ്ട്, മരണത്തിന് ഒരു പരിഹാരമില്ലെന്നൊക്കെ നമ്മൾ നമ്മൾ സങ്കല്പിക്കുന്നു. മരണത്തിനും ഒരു പരിഹാരമുണ്ടെന്ന ധൈര്യത്തിൻ്റെ പേരാണ് യേശു.
ആ വാക്ക് മാനവരാശിക്ക് സമ്മാനിക്കുന്നത് കുരിശാരോഹണമാണ്, ഉയർപ്പ്. എല്ലാത്തരം മരണങ്ങളും, ചെറുതും വലുതുമായ അനവധിയായ മരണങ്ങൾ മനുഷ്യർക്കുണ്ട്. ആരോ പറയുന്ന കണക്കൊരു റിട്ടയർമെൻറ്റ് പോലും ചിലപ്പോൾ ഒരു മരണാനുഭവമായിരിക്കാം. പെട്ടെന്നൊരു ദിവസം നിങ്ങളുടെ ജീവിതം കൺഫൈൻഡ് ആവുകയാണ്, ചുരുങ്ങിയ അങ്ങനെ അനവധിയായ മരണങ്ങൾക്ക് മീതെ ഭാരതത്തിൻ്റെ ഒരു പ്രാർത്ഥന കണക്ക് ഇങ്ങനെ അമൃത് വീഴുക നമ്മുടെ മരണ സാഹചര്യങ്ങൾക്ക് മീതെ. സങ്കീർത്തനങ്ങളൊക്കെ നമ്മൾ വായിക്കുന്നില്ലേ, ഇതൊരു മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയാണ്. എന്തിനാണ് മരണമില്ലാത്തത്? സ്നേഹശൂന്യതയിൽ, തർക്കങ്ങളിൽ, അപരിചിതത്വങ്ങളിൽ, അധർമ്മങ്ങളിൽ, എല്ലാത്തിനും മീതെ ഈ വേദപുസ്തകം പറയുന്ന കണക്ക് മരണത്തിൻ്റെ നിഴൽ വീണിട്ടുണ്ട്. ആ മരണത്തിൻ്റെ നിഴൽ വീണ ഇടങ്ങളിൽ നിന്ന്, മരണത്തിന് നിഴൽ വീണ താഴ്വരയിൽ നിന്ന് ജീവന്റെ നടനം ആരംഭിക്കുകയാണ്. ഇതൊക്കെ പുറത്ത് സംഭവിച്ച മാറ്റം. ഇതിനേക്കാൾ വലിയൊരു വ്യതിയാനം ഒരാളുടെ ആന്തരിക ഭൂമികയിൽ സംഭവിക്കുന്നുണ്ട്. അതാർക്കാണ്? ഈ മുഴുവൻ മരണത്തിനും ആ റെസ്പോൺസിബിലിറ്റി എടുത്തൊരു മനുഷ്യനുണ്ട്. അയാളുടെ പേര് ശതാധിപൻ എന്നാണ്, ലീജൻ. ഒരു നൂറ് പേരുടെ ഒരു മേധാവിയാണ് അയാൾ. കാഠിന്യത്തിന് ഇങ്ങനെ നൊട്ടോറിയസ് ആയിട്ടുള്ള മനുഷ്യരായിരുന്നു ഈ റോമൻ ഭടന്മാർ. അവരെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്, അവരിങ്ങനെ ഒരിക്കലും ഇങ്ങനെ കണ്ണുയർത്തി നോക്കാറില്ല. കാരണം കണ്ണുയർത്തി കണ്ണോട് കണ്ണ് നോക്കിക്കഴിഞ്ഞാൽ കരുണ ഉണ്ടാവും. അതുകൊണ്ട് അവരെപ്പോഴും ഇങ്ങനെ കണ്ണ് താഴ്ത്തിയാണ് ഓരോരോ കാര്യങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരുന്നത്. അത്രയും കാഠിന്യമുള്ള ഒരു സംസ്കാരത്തിൽ നിന്ന് ഇങ്ങനെ കാലാകാലങ്ങളായിട്ട് ഇത്തരം കാര്യങ്ങൾക്ക്, കുരിശുമരണ മരണങ്ങൾക്ക് ഈ കൃത്യമായിട്ട് നേതൃത്വം കൊടുക്കുന്ന ഒരാൾ, അയാൾ നെഞ്ചത്തടിച്ച് കരഞ്ഞു, സത്യമായിട്ടും ഇവൻ ദൈവമകനാ. യോഹന്നാനൊക്കെ പറയുന്ന കണക്ക് അയാളും കുരിശിലേക്ക് ഉറ്റുനോക്കിയാണ്. ആ കുരിശിൽ നിന്ന് ഒഴുകുന്ന ജീവന്റെ ജലം കാണുകയാണ്, ആ സ്നേഹത്തിൻ്റെ ഉറവ കാണുകയാണ്. അതുകൊണ്ട് അനവധി ഏതാനും മണിക്കൂറുകളായിട്ട് അയാൾക്ക് പിടുത്തം കിട്ടുന്നുണ്ട്, താനിപ്പോൾ ഇടപെടുന്നത് തനിക്ക് പരിചയമില്ലാത്ത ജനുസിൽപ്പെട്ട ഒരാളാണ്. അനവധിയായ കുറ്റവാളികളെ കണ്ടിട്ടുള്ള, വേണമെങ്കിൽ ആരാച്ചാരെന്ന് വിളിക്കാവുന്ന ഒരാളാണ് അയാൾ. പക്ഷെ ഈ മനുഷ്യൻ, ഇയാൾ ജീവിതത്തെ നേരിടുന്ന രീതി, ഇയാൾ ജീവിതത്തോട് കാണിക്കുന്ന സമാധാനം, ഇയാൾ പ്രാർത്ഥിക്കുന്ന രീതി, ഇതൊക്കെ ഈ മനുഷ്യനിൽ വലിയ വ്യതിയാനമുണ്ടാക്കി. ആ ദിവസം മുഴുവൻ അയാൾ തൻ്റെ ഉള്ളിൽ പറഞ്ഞൊരു കാര്യം അയാൾ വിളിച്ചു പറയുക. യേശു പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ രഹസ്യത്തിൽ പറഞ്ഞ കാര്യം നിങ്ങൾ മലമുകളിൽ നിന്ന് വിളിച്ചു പറയും, ദേശത്തിൻ നിങ്ങൾ പുരമുകളിൽ നിന്ന് വിളിച്ചു പറയും. ദേശത്തിൻ്റെ പുരമുകളാണ് ഈ പറഞ്ഞ മല. ആ മലയിൽ നിന്ന് അയാൾ നെഞ്ചത്തടിച്ച് ഇങ്ങനെ നിലവിളിച്ചു, സത്യമായിട്ടും ഇവൻ ദൈവമകനാണ്.
അകത്തും പുറത്തും അനവധിയായ വ്യതിയാനങ്ങൾ സൃഷ്ടിച്ച് കുരിശ് ഇപ്പോഴും നമ്മുടെ മുമ്പിൽ നിൽപ്പുണ്ട്. കുരിശ് ജീവന്റെ വൃക്ഷമേ, സ്തുതിയായിരിക്കട്ടെ.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
ദീപം ദീപം ദീപം.